സിപിഎം ആലപ്പുഴ മുനിസിപ്പൽ സ്റ്റേഡിയം കിഴക്ക് ബ്രാഞ്ച് സെക്രട്ടറി എംഡിഎംഎയുമായി പോലീസിന്റെ പിടിയിൽ. ഇയാളിൽ നിന്ന് എംഡിഎംഎയും വിറ്റതിന് ലഭിച്ച പണവും പോലീസ് കണ്ടെടുത്തു. എംഡിഎംഎയുമായി നേരത്തെ പിടിയിലായ ഹരിപ്പാട് സ്വദേശിയെ ചോദ്യം ചെയ്തപ്പോൾ ഇയാളിൽ നിന്നാണ് ലഭിച്ചതെന്ന് ഹരിപ്പാട് പോലീസിനോട് പറഞ്ഞു. വിവരം ആലപ്പുഴ സൗത്ത് പോലീസിന് കൈമാറിയതിനെ തുടർന്ന് സ്റ്റേഡിയത്തിന് സമീപത്തു നിന്നും നേതാവിനെ പിടികൂടുകയായിരുന്നു. ഇയാളിൽ നിന്നും പ്ലാസ്റ്റിക് കവറിൽ ലഹരി വസ്തുവും രണ്ട് സിറിഞ്ചുകളും ലഹരി വിൽപ്പനയിലൂടെ ലഭിച്ച 2500 രൂപയും കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. പ്രതിയെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. അതേസമയം, നേതാവിനെ ലഹരി ഉപയോഗത്തിന്റെ പേരിൽ നേരത്തെ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്തു നിന്നും നീക്കിയതാണെന്ന് സിപിഎം ആലപ്പുഴ ഏരിയ സെക്രട്ടറി അറിയിച്ചു. സിപിഎം ഭരിക്കുന്ന സഹകരണ അർബൻ ബാങ്കിൽ വൻ തട്ടിപ്പ്. ഒറ്റപ്പാലം അർബൻ ബാങ്കിന്റെ പത്തിരിപ്പാല ബ്രാഞ്ചിലാണ് സംഭവം. ബാങ്ക് സീനിയർ അക്കൗണ്ടന്റാണ് തട്ടിപ്പ് നടത്തിയത്. മുക്കുപണ്ടം പണയം വെച്ച് 45 ലക്ഷം രൂപയാണ് സീനിയർ അക്കൗണ്ടന്റ് തട്ടിയത്. ഇയാളെ ബാങ്ക് അധികൃതർ സസ്പെൻഡ് ചെയ്തു. ഇയാൾക്കൊപ്പം സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെ മൂന്ന് ബന്ധുക്കൾക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്നാണ് വിവരം. കഴിഞ്ഞ ജൂൺ മാസം മുതൽ ഫെബ്രുവരി വരെയാണ് തട്ടിപ്പ് നടത്തിയത്. ബന്ധുക്കൾ കൊണ്ടുവന്ന മുക്കുപണ്ടം വച്ച് പണം തട്ടിയെന്ന് കണ്ടെത്തി. ബാങ്ക് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയത്. തുടർന്ന് അധികൃതർ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പണം തിരിച്ചെടുക്കുന്നതിന് വ്യക്തിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ബാങ്ക് അധികൃതർ നടപടി തുടങ്ങിയിട്ടുണ്ട്. 27 ലക്ഷം രൂപ തട്ടിയെന്നാണ് ആദ്യം കണ്ടെത്തിയത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് 18 ലക്ഷം കൂടി ഇയാൾ തട്ടിയെടുത്തത് തെളിഞ്ഞത്.